Hello friends, welcome back. ഞങ്ങൾ ഇന്നലെ സ്കൂളിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ ഇന്നലെ പർച്ചേസ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയെന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ബാഗാണ്. ഇത് പിങ്ക് കളറാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം പിങ്കാണ്. അവിടെ വേറെ കുറേ കളറൊക്കെ ഉണ്ട്. യൂണിക്കോണിന്റെ വേണം വിചാരിച്ചു, പക്ഷെ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാനത് മേടിച്ചു. പിന്നെ ഇതാ കിറ്റ്. ഇത് പർപ്പിൾ കളറാണ്. എനിക്ക് പർപ്പിൾ കളർ ഇഷ്ടമാണ്. അങ്ങനെ ഇത് ചെറുതാണ്, പക്ഷെ ഇതിനുള്ളിൽ നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ മേടിച്ചു. ഇതിങ്ങനെ ഓപ്പൺ ചെയ്യും. നല്ല ഭംഗിയുള്ള കളറാണ്. ഒരു റോസ് അങ്ങനത്തെ ഒരു കളറാണ്. പിന്നെ ബോക്സാണ്. ഇത് ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. ഇവിടെ കാൽക്കുലേറ്റർ ഉണ്ട് കേട്ടോ. ഇത് വർക്കാവും. പിന്നെ ഇതാ ഇത് ഇതിന്റെ ഒപ്പം കിട്ടിയതാണ്. ഇത് ഇതിന്റെ മേലെ ഇറേസറാണ്. ഇതാ ഇത് ഇറേസറാണ്. പിന്നെ ഇതിങ്ങനെ തുറക്കാം. ഇതാ പെൻസിലാണ്. ഇങ്ങനെ മാറ്റി മാറ്റി വെക്കണം, അങ്ങനത്തെ പെൻസിലാണ്. പിന്നെ ഈ പെന്നും ഇതിന്റെ ഒപ്പം കിട്ടിയതാണ്. ഇത് യൂണിക്കോണിന്റെ. ഇതാ പിന്നെ ഇത് ഇതിനൊപ്പം കിട്ടിയതല്ല, ഇത് ഞങ്ങൾ വേറെ വാങ്ങിച്ചതാണ്. ഈ സൈഡ് ഇതാ ഇത് ഈ എറേസറും ഇതിന്റെ ഒപ്പം കിട്ടിയതാണ്. ഇത് ഞങ്ങൾ വേറെ വാങ്ങിച്ചതാണ്. ആ ഇത് രണ്ടെണ്ണം ഇതിനൊപ്പം കിട്ടിയതാ, യൂണിക്കോണിന്റെ. ഈ കൂടെ ഞങ്ങൾ വേറെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് കേട്ടോ. ഈ പേന ഞങ്ങൾ വേറെ സ്ഥലത്തു നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ലൈറ്റ് കത്തും. ഇതാ ഇതാ ലൈറ്റ് കത്തും. പിന്നെ ഇത് പേന, ഫ്രണ്ടിൽ പേനായിട്ട് വരുന്നത്. പിന്നെ പൗച്ച്. ഇത് സ്കൂളത്തെ ലൈബ്രറിയിൽ നിന്ന് മേടിച്ചതാണ്. ഇത് സ്കെയിലുണ്ട്, പെന്നുണ്ട്, 2 പെന്നുണ്ട്. സ്റ്റിക്കർ, ഇതും വേറെ സ്ഥലത്ത് നിന്ന് മേടിച്ചതാണ്.
ഇതിൽ രണ്ടെണ്ണമായിട്ടാണ് വരിക. ഇതും പിന്നെ ഒരു ക്രയോൺ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഓയിൽ പേസ്റ്റ് അല്ലേ? ഓയിൽ പേസ്റ്റ് അല്ല. ഇത് ഞങ്ങൾ വേറെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച ലഞ്ച് ബോക്സ് ആണിത്. തുറക്കാൻ പറ്റും. സ്റ്റീലിന്റെ ആണ്. പിന്നെ ഇത് എന്റെ ഫോട്ടോ വെച്ചുള്ള നൈസ് സ്ലിപ്പാണ്. ഇത് എന്റെ ചാച്ചി ചെയ്തു തന്നതാണ്. യൂണിക്കോണും ബാർബിയൊക്കെ കൂടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ സ്കൂളിലേക്ക് വാങ്ങിച്ച സാധനങ്ങൾ. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.